ഹായ് കൂട്ടുകാരെ, പെട്ടെന്ന് വിളിക്കുമ്പോൾ തലനീട്ടി നോക്കുന്ന പോലെ ഒരു പുതുമഴ പെയ്യുമ്പോൾ സുന്ദരിയായി എത്തി നോക്കുന്ന ഒരു ചെടിയെപ്പറ്റി നിങ്ങൾക്കറിയാമോ? അത് മറ്റാരുമല്ല, നമ്മുടെ ഈസ്റ്റർ ലില്ലി അല്ലെങ്കിൽ ഈസ്റ്റർ പൂവെന്നൊക്കെ പറയുന്ന വളരെ മനോഹരമായൊരു ചെടിയാണ്. കേരളത്തിൽ പരക്കെ കണ്ടുവരുന്ന വിദേശ സസ്യമാണ് ഈ ചെടി. ബഹുവർഷിയായ സസ്യമാണെങ്കിലും ഇതിൻ്റെ ഭൂകാണ്ഡം ഏതാനും മാസം മണ്ണിനടിയിൽ ഒളിച്ചാണ് കിടക്കാറ്. ഉള്ളിയുടേതുപോലുള്ള ഭൂകാണ്ഡത്തിൽ നിന്ന് 30 സെൻറ്റിമീറ്റർ മുതൽ 60 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള പച്ച ഇലകൾ ഉയർന്നു വരും. ഇലകൾക്ക് 3 മുതൽ 4 സെൻറ്റിമീറ്റർ വരെ വീതിയുണ്ടാകും. നമ്മുടെ സവാളയുടെ രൂപത്തോട് സാദൃശ്യമുള്ളതാണ് ഭൂകാണ്ഡം. ഇലകളോടൊപ്പം കുഴലാകൃതിയിലുള്ള തണ്ടുകളും ഉയർന്നു വരും. ഈ തണ്ടുകളിൽ കൃത്യം 2 പൂവുണ്ടാകും. 10 സെൻറ്റിമീറ്റർ അധികം വ്യാസമുള്ള ഓറഞ്ച് അല്ലെങ്കിൽ ചുവപ്പ് കലർന്ന ഓറഞ്ച് പൂക്കളാണ് ഈ ചെടിയിൽ ഉണ്ടാകുന്നത്. ഇത് വളരെ മനോഹരമായ പൂക്കളാണ്. ഓരോ പൂവിനും 6ഓ 7ഓ ഇതളുകൾ ഉണ്ടായിരിക്കും. ഇളം മഞ്ഞയും ഇളം പച്ചയും കലർന്ന നിറമാണ് പൂവിൻ്റെ മധ്യഭാഗത്ത്. പരാഗരേണുക്കൾ മധ്യഭാഗത്ത് നിന്ന് അല്പം മുകളിലേക്ക് വളഞ്ഞു കാണപ്പെടും. പ്രധാനമായും പൂക്കുന്നത് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ്. ഭൂകാണ്ഡത്തിൽ വിഷാംശമുണ്ട്. ആൽക്കലോയിഡുകൾ അടങ്ങിയിരിക്കുന്നു. ഇതൊരു അലങ്കാര ചെടിയായി ഉപയോഗിക്കുന്നു. ഉഷ്ണമേഖലകളിലും തെളിച്ചമുള്ള നീർവാർച്ചയുള്ള ഇളക്കമുള്ള മണ്ണിൽ സ്വാഭാവികമായി വളരുന്നു. ചില പ്രദേശങ്ങളിൽ ഇതിനെ അധിനിവേശ സസ്യമായി കണക്കാക്കുന്നു. വേനൽ മഴയിൽ കുതിർന്ന മണ്ണിൽ ഈസ്റ്റർ ലില്ലികൾ പൂത്തു നിൽക്കുന്നത് നയനമനോഹരമായ കാഴ്ചയാണ്. വൻ കൂട്ടമായാണ് സാധാരണ ഈ ചെടി കാണപ്പെടുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള മനോഹരമായ പൂക്കളാണ് ഈ ചെടിയെ വ്യത്യസ്തമാക്കുന്നത്. ഒരു കെയറും കൊടുക്കാതെ ആർക്കും വേണ്ടാതെ വഴിയോരങ്ങളിലും റബ്ബർ തോട്ടങ്ങളിലും താനേ പൂക്കുന്ന ഒരു ചെടിയാണിത്. നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ അരികിൽ സ്ഥലമുണ്ടെങ്കിൽ വെറുതെ നട്ട് കളഞ്ഞിരുന്നാലും വെള്ളവും വളവും ഒന്നും കൊടുത്തില്ലെങ്കിലും ഓരോ ഏപ്രിലിലും നമ്മെ സന്തോഷിപ്പിക്കാൻ ഈ ചെടി വന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.